Hi, I am Dr. Anna, clinical cosmetologist and aesthetic injector. Welcome to chikilza.com. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഡെർമൽ ഫില്ലേഴ്സിനെ പറ്റിയിട്ടാണ്. ഡെർമൽ ഫില്ലേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് നോൺ സർജിക്കൽ എസ്തെറ്റിക് പ്രൊസീജിയേഴ്സിനാണ്. ഫില്ലേഴ്സ് അതിൻ്റെ പേര് പോലെ തന്നെ നമ്മൾ സ്പേസസ് ഫില്ല് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് under eye, nasolabial fold, lips, chin, cheeks, jaw ഇതിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ലിപ് ഫില്ലർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത് ഇത്തിരി വലിയ lips, Russian lips, pouted lips ഇതൊക്കെയാണ്. എന്നാൽ ഇതിന് മാത്രമല്ല, വേറെ ചില കൺസേൺസ് കൂടി ഇത് വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. For example, thin and uneven lips, ageing വന്നിട്ടുള്ള വോളിയം ലോസ്, വ്രിങ്കിൾസ് ഇതൊക്കെ കറക്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യാവുന്നതാണ്. ഇൻ കേസ് നോർമൽ ലിപ്സ് ഉള്ളവരാണെങ്കിൽ for better shape, smoothness, texture കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ, ഹൈഡ്രേഷൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എപ്പോഴും ഒരു fuller and wrinkle free lips നമുക്ക് യങ്ങർ ലുക്കാണ് തരുന്നത്. ഈ ഫില്ലേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, എന്താണ് യൂസ് ചെയ്യുന്നത്, ഇതുകൊണ്ട് നമുക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. എന്നാൽ അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈലൂറോണിക് ആസിഡിൻ്റെ ഫില്ലേഴ്സാണ്. ഹൈലൂറോണിക് ആസിഡ് നമ്മുടെ ബോഡിയിൽ തന്നെ ഉള്ളതാണ്. Over a period of time ഇത് നമ്മുടെ ബോഡിയിൽ തന്നെ അബ്സോർബ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ ഫില്ലേഴ്സ് എടുത്തത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും നമുക്കുണ്ടാവുന്നതല്ല. പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ലിപ്പ് മരവിപ്പിച്ചിട്ടാണ്. ലിപ്പ് നമുക്ക് രണ്ട് രീതിയിൽ മരവിപ്പിക്കാം. ഒന്ന്, നമ്മൾ ടോപ്പിക്കലി മരവിപ്പിക്കാനുള്ള ക്രീം ഇട്ടിരുത്തി ഒരു 45 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് പ്രൊസീജിയർ ചെയ്യും. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നെർവ് ബ്ലോക്ക് കൊടുക്കാവുന്നതാണ്. ലോവർ ലിപ്പിന് നമ്മൾ മെന്റൽ നെർവ് ബ്ലോക്കും അപ്പർ ലിപ്പിന് ഇൻഫ്രാ ഓർബിറ്റൽ നെർവ് ബ്ലോക്കുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പൊതുവേ കണ്ടിരിക്കുന്നത് പേഷ്യൻസ് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന കണ്ടിരിക്കുന്നത് നെർവ് ബ്ലോക്കിലാണ്. Because multiple injections വേണ്ടി വരുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടി പേഷ്യൻറ്റ് കംഫർട്ടബിൾ ആയിരിക്കും നെർവ് ബ്ലോക്കിൽ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ലിപ് ഫില്ലറിൻ്റെ സക്സസ് എന്ന് പറയുന്നത് പേഷ്യൻറ്റ് ഡോക്ടർ കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ നമ്മളൊരു ലിപ് ഫില്ലർ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടാവും, എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇതൊക്കെ കറക്റ്റായിട്ട് ഡോക്ടറുടെ അടുത്ത് പറഞ്ഞാൽ മാത്രമേ ഡോക്ടറിന് അത് കറക്റ്റായിട്ട് നിങ്ങൾക്കും ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ. Because ഇതൊരു കസ്റ്റമൈസബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാവരുടെയും ലിപ്സ് ഒരുപോണക്കല്ല, എല്ലാവരുടെയും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് കറക്റ്റായിട്ട് ഡോക്ടറുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു പേഷ്യൻറ്റിൻ്റെ കയ്യിൽ തന്നെ ഒരു മിറർ കൊടുത്തിട്ടുണ്ടാവും. നമ്മളിതിന് യൂസ് ചെയ്യുന്നത് 1 ml ഫില്ലറാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ 1 ml full inject ചെയ്തിട്ട് ലാസ്റ്റ് മിററിൽ കൊണ്ടുപോയിട്ട് ഇത് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്കൊരു കറക്ഷനും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. സോ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുമ്പോൾ പേഷ്യൻറ്റിൻ്റെ അടുത്ത് മിറർ കൊടുത്ത് ഈച്ച് സ്റ്റേജിൽ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കും എങ്ങനെയാണ്, അല്ലെങ്കിൽ അവർക്ക് ചിലർക്ക് ലോവർ ലിപ്പിൽ കുറച്ച് വോളിയം കൂടുതൽ വേണം. അപ്പം അങ്ങനെയുള്ള ഇതൊക്കെ ചോദിച്ച് പേഷ്യൻറ്റിനെയും കൂടെ ഇൻവോൾവ് ചെയ്യിച്ചിട്ടാണ് ഞാൻ ലിപ് ഫില്ലർ ചെയ്യാറ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നതുകൊണ്ട് അവരുദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് അവർക്ക് വേണ്ട രീതിയിൽ കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് FDA approved ആയിട്ടുള്ള ഒരു ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെ യൂസ് ചെയ്യണം. ആൻഡ് ഒരു വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടറുടെ അടുത്ത് നിന്ന് തന്നെ ഇതെടുക്കണം. ഇതെടുത്തു കഴിഞ്ഞാൽ ഒരു ഇനീഷ്യലി ഒരു 3-4 days mild swelling, redness, bruising ഒക്കെ ഉണ്ടാവും. ഇത് സാധാരണമാണ്. ഇതിൽ പ്രധാനമായിട്ടും ഇനി ശ്രദ്ധിക്കേണ്ടത് ആഫ്റ്റർ കെയർ ആണ്. ആഫ്റ്റർ കെയറിലേക്ക് വരുമ്പം ഒരു ഇമ്മീഡിയറ്റ്ലി വിത്തിൻ 24 hours നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അൺനെസസറി ആയിട്ട് ലിപ്പിൽ ടച്ച് ചെയ്യുക, റബ്ബ് ചെയ്യുക, ഇതൊക്കെ അവോയ്ഡ് ചെയ്യണം. ലിപ്പിൽ സ്ട്രെസ് വരുന്ന എല്ലാം അവോയ്ഡ് ചെയ്യുക. ലിപ്പിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് മോയ്സ്ചറൈസ്ഡ് ആക്കി വെക്കുക. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരു 1 വീക്കിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ സ്മോക്കിംഗ് ചെയ്യാൻ പാടില്ല. എക്സ്ട്രീം ടെമ്പറേച്ചർ, അത് ഹോട്ട് ആണെങ്കിലും കോൾഡ് ആണെങ്കിലും അവോയ്ഡ് ചെയ്യുക. ഈവൻ ഇനി വർക്കൗട്ടൊക്കെ ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ലിപ്പിൽ സ്ട്രെസ് വരുന്ന ഹെവി വർക്കൗട്ട്സ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. ഇനി ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ലിപ്പിൽ SPF ഒക്കെ യൂസ് ചെയ്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഇത് നമുക്കിനിയും ഒരു 1 ഇയർ ആണ് നമ്മളിതിൻ്റെ ലൈഫ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ടോപ്പപ്പ് ചെയ്യാവുന്നതാണ്. ലിപ് ഫില്ലർ ചെയ്ത് കഴിഞ്ഞ് ഇൻ കേസ് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കിത് റിവേഴ്സിബിൾ ആണ്, നമുക്കത് അലിയിച്ച് കളയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് അത്തരം പേടിയൊന്നും വേണ്ട. ഇത്രയൊക്കെയാണ് ലിപ് ഫില്ലറിനെ പറ്റി പറയാനുള്ളത്. ലിപ് ഫില്ലറിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുവാനായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക. ഇനി ഒരു വീഡിയോയിൽ കാണും വരെ thank you.